പ്ലാസ്റ്റിക് മാലിന്യം വലിച്ചെറിഞ്ഞവർക്കെതിരെ കണ്ടാണശ്ശേരി ആരോഗ്യ വിഭാഗത്തിന്റെ നടപടി. പഞ്ചായത്തിലെ ആളൂർ പാലത്തിനടുത്ത് പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെ ഭക്ഷണാവശിഷ്ടങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ സംഭവത്തിലാണ് കുറ്റക്കാർക്കെതിരെ ആരോഗ്യ വിഭാഗം നടപടിയെടുത്തത്. ബുധനാഴ്ചയാണ് പാലത്തിന് സമീപം മാലിന്യം തള്ളിയത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതരും ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. വലിച്ചെറിഞ്ഞ മാലിന്യം പരിശോധിച്ച് ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാലിന്യം വലിച്ചെറിഞ്ഞ വ്യക്തിയെയും സ്ഥാപനത്തെയും കണ്ടെത്തുകയായിരുന്നു. വടക്കാഞ്ചേരി അയ്യൻകോട്ടിൽ വിന്ദീപിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിൽ നിന്നുള്ള പ്ലാസ്റ്റിക് മാലിന്യമാണ് കണ്ടെത്തിയത്. നമ്പഴിക്കാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വേലായുധാസ് എന്ന ജലശുദ്ധീകരണ സ്ഥാപനത്തിലെ പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങളാണ് ഹരിതകർമ്മസേനയ്ക്ക് നൽകാതെ രാത്രി സമയങ്ങളിൽ പൊതുവഴിയിൽ വലിച്ചെറിയുന്നത്. പരിശോധനാ സമയത്ത് സ്ഥാപന ഉടമയെ വിളിച്ചു വരുത്തുകയും മാലിന്യം വലിച്ചെറിഞ്ഞത് പൂർണ്ണമായി നീക്കം ചെയ്ത് വൃത്തിയാക്കുന്നതിനും ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം പഞ്ചായത്ത് അധികൃതർ ചുമത്തുന്ന പിഴ അടയ്ക്കുവാനും നിർദ്ദേശിക്കുകയായിരുന്നു. വരും ദിവസങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ ശക്തമായ നടപടികളുമായി പഞ്ചായത്തിൽ പ്രത്യേക സ്ക്വാഡ് പരിശോധന നടത്തും. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ എൻ.എ. ബാലചന്ദ്രൻ, പഞ്ചായത്ത് അംഗം P K. Azeez, health inspector N F. Joseph, junior health inspector Binju Jacob എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. CCTV news, Kecheri.